എൻ്റെ പേര് അജയൻ ആർ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ തെക്കനാര്യാട് ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ജന്മനാ കാഴ്ചയില്ലാത്ത എനിക്ക് 2000-ത്തിലാണ് കേൾവി നഷ്ടമായത്. 2014 ആലപ്പുഴയിലെ തത്തമ്പള്ളിയിൽ വെച്ച് നടന്ന കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നിർണയ ക്യാമ്പിൽ പങ്കെടുക്കുകയും അതിൽ കേൾവി കിട്ടുവാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ ENT doctor George Kuruvilla sir അറിയിച്ചത് പ്രകാരം ഇവിടെ വരികയും എറണാകുളം ലൂർദ് ആശുപത്രിയിൽ വരികയും ആവശ്യമായ ചെക്കപ്പുകൾ നടത്തി കേൾവി കിട്ടാനുള്ള സാധ്യത ഡോക്ടർ വീണ്ടും ആവർത്തിച്ചു. പക്ഷേ സാമ്പത്തിക പരിമിതി മൂലം അത് ഞങ്ങൾക്ക് അസാധ്യമായിരുന്നു. കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നടത്തുകയാണെങ്കിൽ കേൾവി തിരിച്ചു കിട്ടുമെന്ന് ഡോക്ടർ ഉറപ്പ് നൽകി. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ ആവുന്ന പരിശ്രമങ്ങളെല്ലാം നടത്തി. സാമ്പത്തിക സഹായത്തിന് വേണ്ടി പല സംഘടനകളെയും അതുപോലെ സ്ഥാപനങ്ങളെയും സമീപിക്കുകയും പത്രങ്ങളിലൂടെയും മറ്റു ദൃശ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ പരസ്യം ചെയ്യുകയും അതിനു വേണ്ട സാമ്പത്തികം വരികയും ചെയ്തു. അതുപോലെ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും കോക്ലിയർ ഇംപ്ലാന്റ് സർജറിക്ക് വേണ്ടി സഹായങ്ങൾ നൽകിയിരുന്നു. എല്ലാവരുടെയും സഹകരണം കൊണ്ട് 2015 മെയ് മാസത്തിൽ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നടത്തി. എങ്കിലും 2000-ൽ കേൾവി നഷ്ടപ്പെട്ടതുകൊണ്ട് 2015 കോക്ലിയർ 15 വർഷത്തിന് ശേഷം കേൾവി കിട്ടാനുള്ള സാധ്യത കുറവാണെന്നാണ് പല ഡോക്ടർമാരും പറഞ്ഞിരുന്നത്. എങ്കിലും നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർ ജോർജ് കുരുവിള സാർ അതൊന്നും വകവയ്ക്കാതെ നമുക്ക് വേണ്ടി പ്രയത്നിക്കുകയും 2015-ൽ അദ്ദേഹം ഉറപ്പിച്ച അതേ തീയതിയിൽ തന്നെ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നടത്തുകയും ചെയ്തു. അതിനുശേഷം വച്ച ഈ ശ്രവണ സഹായിയിലൂടെ എനിക്കിപ്പോൾ വീണ്ടും കേൾവിശക്തി വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അതെനിക്ക് വലിയ സന്തോഷമുണ്ട്.
15 വർഷത്തിന് ശേഷമുള്ള കേൾവി കിട്ടിയതുകൊണ്ട് അതൊരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ചും ഡോക്ടർക്കും അതുപോലെ സഹപ്രവർത്തകർക്കും അതിന് സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ള എല്ലാ സുമനസ്സുകൾക്കും സന്നദ്ധ സംഘടനകൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഇതോടൊപ്പം അറിയിക്കുകയാണ്.